മലേഷ്യ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ ബോർഡർ വരുന്ന ഒരു ചെറിയ രാജ്യമാണ് Brunei. അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ചെറിയ രാജ്യമാണ് Brunei. ഇവിടെ രാജഭരണമാണ് നടക്കുന്നത്. ഇവരുടെ വരുമാനം കൂടുതലായും എണ്ണ കയറ്റുമതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇവിടെ ഭൂരിപക്ഷവും ഇസ്ലാം മത വിശ്വാസികളാണ്. ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ടാണ് അവിടുത്തെ രാജാവ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് കാലങ്ങളിൽ ജപ്പാൻ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ കീഴിൽ നിന്ന രാജ്യമാണെങ്കിലും നിലവിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ടാണ് Brunei നിലനിൽക്കുന്നത്. ഓരോ രാജ്യത്തെക്കുറിച്ചും കൂടുതലായി പഠിക്കാൻ നാം ശ്രമിക്കുക. Thank you.